നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ ഏറ്റവും വലിയ വർഗീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നിസ്സംശയം പറയാം തൃണമൂൽ കോൺഗ്രസ് ആണെന്ന്. പച്ചയ്ക്ക് വർഗീയത വിളമ്പിയാണ് അവർ വോട്ട് തേടാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ അവർ അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇലക്ഷനിൽ ജയിക്കാൻ ഒരു മാർഗവുമില്ല എന്ന ഘട്ടത്തിൽ വന്നപ്പോഴാണ് ഓരോ സ്ഥലത്തും മതാടിസ്ഥാനത്തിൽ വിഭിന്നമായ ചില ലഘുലേഖകളും അതുപോലെ തന്നെ പോസ്റ്ററുകളും ഒക്കെ പതിക്കാൻ അവരുടെ ശ്രമം എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ സൂചന പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി ഒരു രീതിയിലും ബന്ധം വേണ്ട എന്ന് പറഞ്ഞത് അവർക്ക് തന്നെ വിനയായി എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എക്സിറ്റ് പോൾ സർവേകളിലൊക്കെ അവർക്ക് സീറ്റുകൾ നന്നേ കുറയും എന്ന് മനസ്സിലാക്കിയപ്പോൾ ജയിക്കാൻ ഒരു വഴിയുമില്ലാതെ ഉഴറുകയായിരുന്നു മമതാ ബാനർജി. എന്നാൽ പിന്നെ വർഗീയത വിളമ്പി ജയിക്കാം എന്ന രീതിയിലേക്കാണ് തൃണമൂൽ കോൺഗ്രസ് അവലംബിക്കുന്നത്. എക്സിറ്റ് പോൾ സർവേയിലൊക്കെ ബി ജെ പിക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സീറ്റ് വരെ ലഭിക്കുമെന്നും കോൺഗ്രസിന് നാല് മുതൽ അഞ്ച് വരെ സീറ്റ് ലഭിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസിന് ഒരുപക്ഷെ പത്ത് സീറ്റ് പോലും തികച്ച് ലഭിക്കാത്ത സാഹചര്യം വരുമെന്നും മനസ്സിലാക്കിയപ്പോഴാണ് വർഗീയത വിളമ്പി വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ശ്രമം തൃണമൂൽ കോൺഗ്രസ് അവലംബിക്കുന്നത്. വർഷങ്ങളായുള്ള അഴിമതിയും കുംഭകോണവും ജനരോക്ഷവും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ക്രമസമാധാന ലംഘനവും ഒക്കെ അടറാടുന്ന ആ നാട്ടിൽ ജനങ്ങൾ രോക്ഷാകുലരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പോളിംഗ് ഏഴ് ഘട്ടത്തിലേക്ക് ആക്കിയത് എന്തുകൊണ്ടും അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങൾ വിചാരിച്ചത് വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. എന്നാൽ അവർ കൊണ്ടുവന്ന മാറ്റം അക്രമ രാഷ്ട്രീയത്തിൻ്റെ മാറ്റമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തിനാല് സീറ്റ് എന്നുള്ളത് നേരെ ഇരുപത്തിമൂന്നിലേക്ക് ചുരുങ്ങിയത്. ഇക്കുറി അതിലും പകുതിയാകും എന്ന വിലയിരുത്തൽ തന്നെയാണ് സർവേകളിൽ മിക്കതിലും വരുന്നത്. അത് കൃത്യമായി തന്നെ തൃണമൂൽ കോൺഗ്രസിന് ഏൽക്കുന്ന തിരിച്ചടി തന്നെയായിരിക്കുമെന്നും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെ പോലും കടന്നാക്രമിച്ച തൃണമൂൽ കോൺഗ്രസിന്റെ ആ ഒരു മനോഭാവത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ബംഗാളിന്റെ പി സി സി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയതാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തോട് പണ്ടൊക്കെ യോജിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഏതൊക്കെ രീതിയിൽ യോജിക്കുമോ അന്നൊക്കെ പാര വെച്ചിട്ടേ ഉള്ളൂവെന്നും കൂടെ നടന്ന് എല്ലാ നേട്ടങ്ങളും കൊയ്ത് വഞ്ചിക്കുന്ന വ്യക്തിയാണ് മമതാ ബാനർജി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നുവെന്നും അവസരവാദ രാഷ്ട്രീയത്തിന് വിരാമമിടാനാണ് ബംഗാൾ ഒരുങ്ങുന്നതെന്നും അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. മാൾഡ മേഖലയിലും ബഹ്റാംപൂരിലും കോൺഗ്രസിന് ശക്തിയുണ്ട്. ആ മൂന്ന് ലോക്സഭാ സീറ്റുകളും കോൺഗ്രസിൽ ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ മൂന്നല്ല പത്ത് സീറ്റുകളെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് കോൺഗ്രസിൻ്റേത്. മാത്രമല്ല വോട്ട് ഷെയറിലും ഗണ്യമായിട്ടുള്ള വർധനവുണ്ടാക്കാനാണ് കോൺഗ്രസിൻ്റെ തീവ്രമായ ശ്രമം.